നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നതൊരു വിഷയം ശത്രുദോഷത്തെക്കാളും വലിയൊരു ദോഷം. ശത്രുദോഷമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൽ ഏറ്റവും ദുരന്തമെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അതിനേക്കാളും ദുരന്തമായിട്ടുള്ളൊരു ദോഷം നമ്മൾ തന്നെ വിളിച്ചു വരുത്തുന്നതൊന്നുണ്ട്. അത് എന്താണ്? അതിനെക്കുറിച്ച് ഇന്ന് വിശദമായി തന്നെ ഞാൻ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അതൊരു ചെറിയൊരു കഥ പറഞ്ഞോട്ടെ. വളരെ പണ്ട് നമ്മൾ പാഠപുസ്തകത്തിലൊക്കെ പഠിച്ചതാണ്. ഒരു കുട്ടി അടുത്ത വീട്ടിൽ പോയി ഒരു മോഷണം നടത്തി, ചെറിയൊരു വസ്തു മോഷ്ടിച്ചു കൊണ്ടുവന്നു. ആ കുട്ടി മോഷ്ടിച്ചുകൊണ്ടുവന്ന ഒരു ആഹാര സാധനമായിരുന്നു. ഈ അമ്മ അതിനെ വളരെ രുചിയായിട്ട് പാകം ചെയ്ത് കുട്ടിക്ക് കൊടുത്തു. കഴിച്ചപ്പോൾ കൊള്ളാം, മോഷ്ടിച്ചതാണെങ്കിലും നല്ല രുചിയുണ്ട്. അടുത്ത ദിവസം വീണ്ടും പോയി കുറച്ചുകൂടി വലിയ സാധനം കൊണ്ടുവന്നു. അപ്പോഴും അമ്മ അതിനെ കുറച്ചുകൂടി നല്ല രീതിയിൽ പാകം ചെയ്ത് കൊടുത്തു. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്തോറും ഇവൻ ഈ മോഷ്ടിക്കാനുള്ള, മറ്റുള്ളവരുടെ വസ്തുക്കൾ തട്ടിപ്പറിക്കാനുള്ള ഒരു ആർത്തി അവനിലേക്ക് കൂടുകയും ഈ കൊണ്ടുവരുന്ന പല മോഷണ വസ്തുക്കളും അമ്മ അത് അവന് ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ വളരെ നല്ല രീതിയിൽ അവനത് പാകം ചെയ്ത് കൊടുക്കുകയും അല്ലെങ്കിൽ ആ വസ്തുക്കൾ കൊണ്ട് അവന് വളരെ ഉപകാരമുണ്ടാകുന്ന വിധത്തിൽ പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. നല്ലൊരു മുഴുത്ത കള്ളനായിട്ട് മാറി. അന്ന് അവസാനം ഇവന്റെ മോഷണം പെരുകിയപ്പോൾ രാജഭടന്മാരെ ഇവനെ പിടിച്ചു. രാജഭരണകാലമാണ്. പിടിച്ചു കെട്ടി വീട്ടിൽ നിന്നും പിടിച്ചിറക്കി കൊണ്ടുപോകുമ്പോൾ ഈ കള്ളൻ രാജഭടന്മാരോട് പറഞ്ഞു, എനിക്ക് എന്നെ കൊണ്ടുപോകുന്നതിന് മുമ്പ് എൻ്റെ അമ്മയോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. ശരി, സംസാരിച്ചോളാൻ പറഞ്ഞു. നേരെ വന്നിട്ട് ഈ അമ്മയുടെ ചെവിയിൽ കാരണം എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയോട് ചെവി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അമ്മ വളരെ സന്തോഷത്തോടു കൂടി മകൻ എന്തോ വീണ്ടും എന്തോ ഉടായിപ്പ് പറയുകയാണ്, അവൻ രക്ഷപ്പെടാനുള്ള എന്തോ മാർഗമാണെന്ന് കരുതിയിട്ട് ചെവി കാണിച്ചു കൊടുത്തു. ഈ മകൻ എന്തോ ചെവി കടിച്ചെടുത്ത് കളഞ്ഞു. അതിന്റെ കാരണം അവൻ പറഞ്ഞത്, ഞാൻ ആദ്യം ഒരു വസ്തു മോഷ്ടിച്ചു കൊണ്ടുവന്നപ്പോൾ അന്ന് അത് തെറ്റാണെന്നും അതിനുള്ളൊരു ചെറിയ ശിക്ഷ എൻ്റെ അമ്മ തന്നിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരില്ലായിരുന്നു. ഞാൻ ഈ കഥ പറയാൻ കാര്യം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശത്രുദോഷത്തിനേക്കാളും വലിയ ദോഷമെന്ന് പറയുന്നത്, ഇത് ശത്രുദോഷം കൊണ്ട് നമ്മുടെ മനുഷ്യനെ ഒരുപാട് ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ ഉണ്ടാകുന്നു. അതിനേക്കാളും ദുഃഖങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുന്നതാണ് പുത്രവാത്സല്യം. പുത്രനോടായാലും പുത്രിയോട് ആയാലും ശരി തന്നെ അമിതമായിട്ടുള്ള വാത്സല്യം. കാരണം എന്നെ നേരിട്ട് കാണാൻ വരുന്ന ഒരുപാട് പേര് പറയുന്ന വിഷയങ്ങളാണിത്.
എൻ്റെ മകനെ പലരും ദ്രോഹിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ മകൻ ഇങ്ങനൊരു കേസിൽ ചെന്ന് പെട്ടു, അല്ലെങ്കിൽ എൻ്റെ മകൻ ഇങ്ങനൊരു ദുരന്തമുണ്ടായി, ഇതൊന്നും അവൻ്റെ കുഴപ്പം കൊണ്ടല്ല, അവന് ആരോ കൂടപത്രം ചെയ്തു, അല്ലെങ്കിൽ അവനെ ആരോ കണ്ണുവിട്ടു, അല്ലെങ്കിൽ അവന് നശിച്ചു പോകാൻ വേണ്ടി അവനെ ആരോ പ്രാഗി നശിപ്പിച്ചു, ഇല്ലെങ്കിൽ കൈവിഷം കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. കാരണങ്ങൾ അന്വേഷിച്ചു വരുമ്പോൾ, കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ സ്വന്തം മക്കൾ എന്തു വൃത്തികേട് കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അത് തെറ്റല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന, തെറ്റാണെങ്കിൽ പോലും മക്കളെ ശാസിക്കാതെ നല്ല വഴിക്ക് നടത്താതെ അവർ പറയുന്നത് എന്തു അമ്പുഴുക്ക് പറഞ്ഞാലും എന്ത് തെറ്റ് പറഞ്ഞാലും അത് ശരിയാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന അച്ഛനമ്മമാര്, ഇത് കേട്ട് വളരുന്ന മക്കള് അവരവസാനം തീർത്താ തീരാത്ത ദുരന്തത്തിലേക്ക് ചെന്ന് പെടുന്നു. ഈ ഇടയ്ക്ക് എനിക്ക് അറിയാവുന്ന ഒരു വീട്ടിലെ ഒരു പെൺകുട്ടി സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, നാളെ സിസ്റ്റർ, ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നത് പെൺകുട്ടി, അമ്മയെ അച്ഛനെ വിളിച്ച് അവിടെ ക്ലാസ്സിൽ ചെല്ലാൻ പറഞ്ഞു, സിസ്റ്റർ അന്വേഷിക്കുന്നു, ചെല്ലണമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം ഈ അമ്മ പോയി. തിരിച്ചു വന്നിട്ട് ഈ അമ്മ പറയാണ്, അവിടെ ചെന്നപ്പോഴത്തേക്ക് സിസ്റ്റർ പറഞ്ഞത്, എൻ്റെ മകൾ ഒരു തെറ്റ് വർത്തമാനം പറഞ്ഞു, അത് ചോദ്യം ചെയ്യാനാണ് എന്നെ വിളിപ്പിച്ചത്. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. എനിക്കറിയാം എൻ്റെ മകൾ അങ്ങനെ ഒന്നും പറയില്ല. ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ മകൾ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അവൾ ഒരിക്കലും തെറ്റ് പറയില്ല, മദറിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞ് അവരുടെ നാവടച്ചിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. അതായത് അത് പഠിപ്പിക്കുന്ന ആ ടീച്ചർമാര് അവർ എത്രയോ വർഷത്തെ പരിജ്ഞാനമാണ്, അല്ലെങ്കിൽ എത്രയോ ആയിരക്കണക്കിന് കുട്ടികൾ അവര് വിദ്യ അഭ്യസിച്ചു വിട്ടതാണ്. ഒരു കുട്ടിയുടെ മനസ്സിൽ എന്താണെന്ന് അവരുടെ മുഖത്ത് നോക്കി, കുട്ടികളുടെ മുഖത്ത് നോക്കി മനസ്സിലാക്കാൻ വരെ കഴിവുള്ളവരാണ് അധ്യാപകര്. അവര് നമ്മളെ കുട്ടിയെക്കുറിച്ചൊരു തെറ്റ് വിളിച്ച് പറയുമ്പോൾ അത് നമ്മൾ കേൾക്കണം, അതിലെന്തെങ്കിലും സത്യമുണ്ടെന്ന് മനസ്സിലാക്കണം. അതുപോലെ വേറൊരാള്, അയാളുടെ മകൻ ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് കൊണ്ട് നടന്നു. ഒരു 3-4 വർഷം കൊണ്ട് നടന്നു എന്ന് വെച്ചാൽ ഇനി ആ പ്രദേശത്ത് അറിയാൻ ആരുമില്ല. ആ വിധത്തിൽ ആ പെൺകുട്ടിയെ കൊണ്ട് നടന്നിട്ട് അവസാനം അവിടെ നിഷ്കരുണം തള്ളിക്കളഞ്ഞു. അവളുടെ സകല ചെലവിലുമാണ് ഇവന്റെ ജീവിതം. ആ പെണ്ണിത്ര കാശുള്ള വീട്ടിലെ പെൺകുട്ടിയായിരുന്നു ജീവിതം. അവസാനം നിഷ്കരണം തള്ളിക്കളഞ്ഞു. അപ്പോഴും ഈ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നില്ല. അതായത് ഈ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവരുമ്പോഴോ അല്ലെങ്കിൽ അവളുമായിട്ട് ഇങ്ങനെ സ്വതന്ത്രമായിട്ട് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴോ തെറ്റാണെന്ന് വീട്ടുകാർ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്തില്ല. അവസാനം ഇവളെ തള്ളിക്കളയുമ്പോഴും ഇത്രയും നാളും നിനക്ക് നിന്റെ സകല ചെലവും തന്ന് ആ കുട്ടിയാണ് നിന്നെ സംരക്ഷിച്ചത്, അങ്ങനെ ചെയ്യരുത്, പാപമാണ് എന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇതുപോലുള്ള ഒരുപാട് തെറ്റുകൾ. ഇപ്പൊ ദാ ഒരു അരിഷ്ടത്തിൽ വിഷം കലക്കി കൊടുത്ത ഒരു കുട്ടിയുടെ വിധി വന്നിരിക്കുന്നു, തൂക്ക് കയർ.
ഞാനിത് പറയാനുണ്ടായ ഇന്ന് ഈ വിഷയം ഞാൻ അവതരിപ്പിക്കണമെന്ന് കുറച്ച് നാൾ കൊണ്ട് വിചാരിക്കുന്നു. ശത്രുദോഷത്തെക്കാളും വലിയ ദോഷമെന്ന് പറഞ്ഞാൽ പുത്രവാത്സല്യമാണ്, അല്ലെങ്കിൽ പുത്രി വാത്സല്യമാണ്. അതിങ്ങനെ അവതരിപ്പിക്കാനിരുന്നപ്പോഴാണ് ഇന്നതാ അതൊരു വലിയ സത്യം പോലെ ഒരു വിധി വന്നിരിക്കുന്നു. 22 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് തൂക്കുകയർ. നമ്മുടെ നാട്ടില്, നമ്മുടെ രാജ്യത്ത് ഇത്രയും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിക്ക് തൂക്കുകയർ കോടതി വിധിക്കുന്നത് ചരിത്ര സംഭവമാണ്, ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നൊരു സംഭവമാണ്. ഒരു കാമുകനെ അവനെ വീട്ടിൽ വിളിച്ചു വരുത്തി പ്രേമിച്ചു, അവളുടെ കാമാസക്തി അതെല്ലാം തീർത്തിട്ട് അവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കഷായത്തില് ചെറിയ വിഷം കുറേശ്ശെ കലർത്തി കൊടുത്ത് എത്രയോ പ്രാവശ്യമായിട്ട് കൊടുത്ത് അവസാനം അവൻ ദിവസങ്ങളോളം 6-ഓ 7-ഓ ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് വെള്ളം പോലും ഇറങ്ങാതെ അവസാനം ഛർദ്ദിക്കുമ്പോൾ അവൻ്റെ ആന്തരിക അവയവങ്ങളുടെ അവശിഷ്ടങ്ങളാണ് പുറത്തു വന്നത്. അത്രയും ക്രൂരമായ വിധത്തിൽ അവന് മരണത്തിന് വിട്ടുകൊടുത്തു. എന്തുകൊണ്ട് ആ പെൺകുട്ടി അങ്ങനെ ചെയ്തു? ഈ പയ്യനെ വീട്ടിൽ വിളിച്ചു വരുത്തുമ്പോഴും അവനുമായിട്ട് ഇങ്ങനെയുള്ള ഭാര്യ ഭർത്താക്കന്മാർ അനുഷ്ഠിക്കുമ്പോഴുള്ള ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അത്ര സ്വതന്ത്രമായിട്ട് അവനെ വീട്ടിൽ വിളിച്ചു വരുത്തുമ്പോഴൊന്നും ഈ അച്ഛനോ അമ്മയോ തല്ലി അതിനെ തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്തില്ല. വിവാഹം കഴിഞ്ഞാൽ പോട്ടെ, നിശ്ചയം കഴിഞ്ഞാൽ പോലും ഇങ്ങനെ, അതായത് ഒരു വിവാഹം ഉറപ്പീര് കഴിഞ്ഞാൽ പോലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെ ആ കുട്ടിയെ അന്നേ അച്ഛനമ്മമാർ തല്ലി അതിനെ പഠിപ്പിച്ചിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു അമ്മാവൻ കൂടി ഈ കൊലപാതകത്തിന് ആ കുട്ടിയെ സഹായിച്ചു. സഹായിച്ചത് എങ്ങനെയാണ്? ഈ കൊല ചെയ്യാൻ ഉപയോഗിച്ച ഈ വിഷവും വസ്തുക്കളൊക്കെ ഒളിപ്പിക്കാൻ അയാൾ സഹായിച്ചു. അപ്പൊ വീട്ടുകാർ തല്ലി മാറ്റിയിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ കുട്ടിക്ക് ഇങ്ങനെ ദുരന്തം വരില്ലായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് വരുന്ന മിക്ക രക്ഷകർത്താക്കളും അവരുടെ മക്കൾ ചെയ്യുന്നത് എല്ലാം ശരിയാണ്, 100% ശരിയാണ്. ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ അച്ഛനും അമ്മയും ഇത്രയേറെ മണ്ടരാണോ, സ്വന്തം മക്കൾ ചെയ്യുന്ന തെറ്റുകൾ മനസ്സിലാക്കാൻ പറ്റാതെ. നമ്മുടെ കുട്ടികളാണ്, നമുക്ക് പ്രിയപ്പെട്ടതാണ്, ഒരിക്കലും അങ്ങനെ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മുടെ കുട്ടികളായാലും അവർക്കും തെറ്റ് പറ്റും എന്നൊരു ബോധം എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടായിരിക്കണം. ഈ കുട്ടികൾ അവസാനം അനുഭവിക്കുന്ന ദുരന്തങ്ങൾ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ അവർക്കുള്ള ദുരന്തങ്ങൾ ഇപ്പൊ വേറൊരു പുതിയൊരു കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. വിവാഹം കഴിക്കുന്നില്ല, വഴിയിലിറങ്ങിയാൽ ആൾക്കാർ മുഖത്ത് നോക്കിയാൽ മതി, ഇവൻ ഓടിപ്പോയി അടിക്കും, മദ്യപിക്കും, ബാറിൽ പോയി അവിടെ അടിയുണ്ടാക്കും. ഈ അച്ഛന് ദിവസവും ബാറിലെയും മറ്റു കടകളുടെയും നഷ്ടം നികത്താനേ സമയമുള്ളൂ. എന്നിട്ടും വന്നിരുന്ന മകനെ ന്യായീകരിക്കുകയാണ്. അവനങ്ങനെ ആരും നോക്കുന്നത് ഇഷ്ടമല്ല, അവൻ്റെ മുഖത്ത് നോക്കിയതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്. ഈ റോഡിൽ കൂടി ഒരാൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ഒന്ന് കാര്യമായിട്ടോ അല്ലാതെയോ നോക്കും. നോക്കുന്നതുകൊണ്ട് എന്താണ് തെറ്റ്? അത് ഈ അച്ഛനും അമ്മയും ബാല്യത്തിൽ, ഇപ്പം 10-32 വയസ്സുണ്ട്, ബാല്യത്തിൽ പറഞ്ഞു മനസ്സിലാക്കിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ ചെറുപ്പക്കാരന് ഈ അവസ്ഥ വരില്ല.
ഇന്നവൻ ഒരുപാട് കേസിൽ പ്രതിയാണ്. അവസാനം ഇനിയിപ്പോൾ കേസിന്റെ വിധി വന്നാൽ ചിലപ്പോൾ അവന് ജയിൽവാസം വരെ കിട്ടുന്ന വിധത്തിലേക്ക് ഒരാളുടെ മണ്ട അടിച്ച് പൊളന്ന ഒരു കേസുണ്ട്. അപ്പോഴും വന്നിരുന്ന് പറയാണ്, അവനെ ദേഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നാട്ടുകാർ ഇതെല്ലാം ചെയ്യുന്നത്. അവൻ അവർ കൂടപത്രം ചെയ്തു, അവന് കൈവശം കൊടുത്തു. എന്തിനാണ് കൊടുത്തത്? ഇങ്ങനെ ആർക്കും വേണ്ടാത്ത ഒരു ഉപയോഗമില്ലാത്ത ഒരുത്തിന് വേണ്ടിയിട്ട് കൈവശം കൊടുത്തിട്ട് നാട്ടുകാർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഞാൻ ഇന്ന് എടുത്തൊരു വിഷയം ഇതാണ്. എൻ്റെ അടുത്ത് ഇപ്പം ഇത് കേൾക്കുമ്പോൾ തോന്നും ഇതൊരു നിസ്സാര വിഷയമായിട്ട് പലർക്കും തോന്നും. അല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ നടക്കുന്ന വിഷയമാണ്. അമിതമായിട്ടുള്ള പുത്രവാത്സല്യം അല്ലെങ്കിൽ പുത്രീ വാത്സല്യം, ഇത് നമുക്ക് ഒരുപാട് ദുരന്തങ്ങൾ. ഒരാളൊരു ക്ഷുദ്രകർമ്മം നമുക്കെതിരെ ചെയ്താലോ, ഒരു ഭൂമിദോഷം വന്നാലോ, ഒരു ശത്രുദോഷം വന്നാലോ അനുഭവിക്കുന്നതിൻ്റെ 1000 ഇരട്ടി മനോദുഃഖം അല്ലെങ്കിൽ ദുരിതങ്ങള്, കണ്ണീര് നമ്മൾ ഒഴുക്കേണ്ടി വരും. കുട്ടികളെ പഠിപ്പിക്കേണ്ട സമയത്തിന് കൃത്യമായി പഠിപ്പിക്കുകയും തെറ്റുകൾ കണ്ടാൽ നമ്മുടെ കുട്ടികളാണെങ്കിലും അവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുമുള്ള ഒരു മനസ്സ് അല്ലെങ്കിൽ ഒരു ബോധം എല്ലാ രക്ഷകർത്താക്കൾക്കും ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഇന്ന് ഈ കഷായത്തിൽ വിഷം കലർത്തി കൊടുത്ത കുട്ടിയുടെ അനുഭവം അത് മിക്ക കുട്ടികൾക്കും ഉണ്ടാകാനുള്ള സാധ്യത ഇതൊരു ഭീകരമായൊരു അവസ്ഥയാണ്. എനിക്ക് ഒരുപാട് പേരെ അറിയാം, എൻ്റെ അടുത്ത് ഒരുപാട് പേര് ദിവസവും കുട്ടികളെ കൊണ്ടുവരുന്നതാണ്, എനിക്കറിയാവുന്നുള്ളതാണ്. അവർ കുട്ടികളോട് കാണിക്കുന്ന വാത്സല്യം ഇല്ലാന്ന്, എനിക്കും എൻ്റെ കുട്ടികളോട് വളരെയേറെ വാത്സല്യമുണ്ട് ഇല്ലാന്ന് പറയുന്നത്. പക്ഷെ അവർ തെറ്റ് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാനും അത് പറഞ്ഞു കൊടുക്കാനും പറഞ്ഞ് അതിൽ നിന്നും തിരുത്തുവാനും ശാസിക്കണമെങ്കിൽ ശാസിക്കാനും ഒരു ചെറിയ തല്ലുമൊക്കെ കൊടുക്കുന്നതിനകത്തൊന്നും ഒരു തെറ്റൊന്നുമില്ല. കാരണം അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പി ചെയ്യില്ല എന്നുള്ളതാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അധ്യാപകരെ ഞങ്ങൾക്ക് ഒരുപാട് പേടിയായിരുന്നു. കാര്യം അടിക്കും അവര്, മാരകമായിട്ട് അടിയല്ല, ഗുണ്ടകൾ അടിക്കും പോലെ ചെവരിൽ ചേർത്ത് നിർത്തിയോ കുനിച്ചു നിർത്തിയോ ഒന്നും അല്ല അടിക്കുന്നത്. നല്ല ചൂരൽ കൊണ്ട് കൈവെള്ളയിൽ അടിക്കും. ആ അടി ഞങ്ങൾ ഇന്നും മറന്നിട്ടില്ല. അതുകൊണ്ട് അന്നത്തെ കുട്ടികൾക്ക് ഒരുപാട് ബഹുമാനവും തിരിച്ചറിവും ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഒരു കുട്ടിയെ ഉപദ്രവിക്കാൻ പാടില്ല, സ്വന്തം അച്ഛൻ പോലും ഉപദ്രവിക്കാൻ പാടില്ല. എനിക്കറിയാവുന്നുള്ളൊരു കേസുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ അവൻ്റെ മകളെ ഒരു ദിവസം ഈ പറഞ്ഞ കണക്ക് മകൾക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ കൂടുതലാണ്. അവൻ ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് അമ്മയും അമ്മയുടെ വീട്ടുകാരും സപ്പോർട്ടാണ്. പക്ഷേ ഈ അച്ഛൻ എതിർത്തു. അതിന് കാരണം പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് ഈ പുരുഷ, അതായത് ആൺകുട്ടികളാണ് കൂടുതൽ അറ്റാച്ച്മെന്റ്, അവരോടൊപ്പം യാത്ര വരെ പൊക്കളയും. അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം ഈ അച്ഛൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ കുട്ടിയെ മുറിക്കകത്ത് പൂട്ടിയിട്ട് നീ ഇന്ന് ക്ലാസ്സിൽ പോണ്ട എന്ന് പറഞ്ഞു. പൂട്ടിയിട്ടിട്ട് പത്രം വായിച്ചുകൊണ്ട് മുൻപിൽ ഇങ്ങനെ ഇരുന്നു. അരമണിക്കൂറിനുള്ളിൽ വീടിൻ്റെ മുൻപിൽ പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നു. ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ മകളെ നിങ്ങൾ വീട്ടിനകത്ത് പൂട്ടിയിട്ടിരിക്കുന്നു, അവളെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി, അതുകൊണ്ട് നിങ്ങൾക്കെതിരെ കേസുണ്ട്. മകള് ഈ റൂമിനകത്തുകൊണ്ട് മൊബൈലിൽ വിളിച്ച് നേരെ അവിടെ മറ്റേ ശിശുക്ഷേമ വകുപ്പിൽ എന്തോ വിളിച്ചു പറഞ്ഞു. എങ്ങനെയായാലും പോലീസ് അവിടെ എത്തി. അതായത് ഒരു അച്ഛന് ഒരു മകൾ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ ശിക്ഷിക്കാൻ പോലും ഇന്ന് അവകാശമില്ല, പറ്റില്ല എന്നുള്ളതാണ്. ഒരു അധ്യാപകന് ഒരു കുട്ടി തെറ്റ് കണ്ടാൽ അടിക്കാൻ പറ്റില്ല, തീർന്നു, പ്രശ്നം തീർന്നു. ആ അധ്യാപകന്റെ ചോറിൽ മണ്ണുവാരി ഇട്ടിട്ട് അയാളെ ജയിലിനുള്ളിലാക്കുന്ന നിയമങ്ങളും സംഘടനകളുമാണ് നമുക്കെതിരെ ഉണ്ടാകുന്നത്. പക്ഷെ ആ സംഘടനകൾ ചിന്തിക്കേണ്ടത് കുട്ടികൾ എന്തുകൊണ്ട് ഇന്നിങ്ങനെ വഴിതെറ്റുന്നു, ഇതുകൂടി മനസ്സിലാക്കണം. ശിക്ഷിക്കേണ്ടിടത്ത് ശിക്ഷിച്ച് തന്നെ വളർത്തണം, ശാസിക്കേണ്ടിടത്ത് ശാസിച്ച് തന്നെ വളർത്തണം. അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യില്ല. ഒരുപാട് കുട്ടികൾ വഴി തെറ്റി തന്നെ നിൽക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ദയവായി നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കുട്ടികളും തെറ്റ് ചെയ്യുമെന്നൊരു ബോധം, എൻ്റെ കുട്ടിയായതുകൊണ്ട് തെറ്റ് ചെയ്യില്ല, ഈ ഒരു മൂഢധാരണ എല്ലാ രക്ഷകർത്താക്കളും മാറ്റണം. നമ്മുടെ കുട്ടിയും ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മജ്ഞയും മാംസവും വികാരവും വിചാരവുമുള്ള ഒരു ജീവനാണ്. അവനും തെറ്റ് സംഭവിക്കാം. തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് അതിൽ നിന്നും പിന്തിരിപ്പിക്കണം. അല്ലാതെ ചെയ്യുന്ന തെറ്റുകളെല്ലാം നിന്റെ കിരീടത്തിലെ പൊൻതൂവലാണ്, നീയാണ് ഭയങ്കരൻ, നിന്നെപ്പോലെ ആരുമില്ല, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോ, എന്തു വന്നാലും ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നുള്ളൊരു ഭാവം ഒരുപാട് മാതാപിതാക്കൾക്കുണ്ട്. അത് നിങ്ങൾക്ക് തരുന്ന ദുരന്തം മരിച്ചാലും തീരാത്തതായിരിക്കും. ഈ പറയുന്നത് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ മറ്റെന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിച്ച് പരിഹരിക്കണമെങ്കിലും ഈ നമ്പർ തന്നെ വിളിച്ചോളൂ. അതിന് ഏത് സ്റ്റേറ്റിലായാലും മറ്റൊരു ജില്ലയിലായാലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പൂർണ്ണമായും അതിന് പരിഹാരവും ഉണ്ടാക്കിത്തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.